നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിലെ ഐഡഹോയിൽ പറക്കലിനിടെ രണ്ട് ചെറു വിമാനങ്ങൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ 8 പേർ മരിച്ചതായാണ് റിപ്പോർട്ട് ലഭ്യമാകുന്നത്. തടാകത്തിന് മുകളിൽ വെച്ചാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. തകർന്നു വീണ വിമാനങ്ങൾ തടാകത്തിൽ മുങ്ങിത്താണു പോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ അപകടത്തിൽപ്പെട്ട 2 പേരുടെ മൃതദേഹം ലഭിച്ചു. അതേസമയം വിമാനത്തിൽ സഞ്ചരിച്ചവരിൽ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നാണ് ക്യൂട്ടനിയ കൺട്രി ഷെർഫിനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ് പൗഡർ ഹോൺ ബേയിലെ കോവർ അലീന എന്ന തടാകത്തിന് മുകളിൽ വെച്ച് വിമാനങ്ങൾ കൂട്ടിയിടിച്ച് തടാകത്തിലേക്ക് മുങ്ങിയത്. തടാകത്തിന് മുകളിൽ വലിയ തോതിൽ വിമാന ഇന്ധനം കാണപ്പെട്ടിരുന്നു എന്നും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തകർന്നു വീണ വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ തടാകത്തിന്റെ 127 അടി താഴെ കണ്ടെത്തിയിട്ടുമുണ്ട്. അതേസമയം കൂട്ടിയിടിച്ച വിമാനങ്ങളിൽ ഒന്ന് സെസ്ന 206 ആണെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. എന്നാൽ രണ്ടാം വിമാനം ഏതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. വിമാനം ആകാശത്ത് വെച്ച് എങ്ങനെ കൂട്ടിയിടിച്ചു എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ലെന്നാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിക്കുന്നത്. National transport safety board സംഘം പ്രാഥമിക അന്വേഷണത്തിലാണ്. ഇവരുടെ റിപ്പോർട്ടിന് ശേഷമേ അപകട കാരണം സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.